ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കടലക്കറി ഉണ്ടാക്കാം. ചുവന്ന കടലയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ കപ്പ് ചുവന്ന കടല രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി കുക്കറിൽ വേവിക്കുക. 1 ടീസ്പൂൺ ഉപ്പിടണം. അതേ കപ്പിന് 3 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞ് തീ കുറച്ച് 5-6 വിസിൽ കൂടി വരണം. അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് ഇടാം. ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. തേങ്ങാക്കൊത്ത് ചുവന്ന് വരുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 5-6 വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. ഇതിൽ വലിയ 2 സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. സവാള നന്നായിട്ട് വഴലണം. ചുവന്ന് വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാലയൂടെ ചേർത്ത് ഇളക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് ഇളക്കി നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന കടല വെള്ളത്തോടെ ഇതിൽ ചേർക്കാം. കടല നമ്മൾ 1 ടീസ്പൂൺ ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് ഇനി അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്ത് ചേർക്കാം. കടല ഇതിൽ ചേർക്കുന്നതിന് മുമ്പ് ഒരു 1/4 കപ്പ് കടല മാറ്റി വെക്കണം. മാറ്റി വെച്ച കടല ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം.
ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലിൽ ഈ അരച്ച് കടല ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കറിയിൽ ചേർക്കാം. താളിച്ച് ചേർക്കാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ 5-6 ചുവന്നുള്ളി അരിഞ്ഞതിട്ട് ഉള്ളി ചുവക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് താളിച്ച് ചേർക്കാം, കറിയിലൊഴിക്കാം. ഇങ്ങനെ ചെയ്താൽ നല്ല കുറുകിയ ചാറോടുകൂടിയ ടേസ്റ്റുള്ള കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.